നമസ്കാരം. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വടകരയിൽ നിന്ന് കെട്ടിപ്പെറുക്കിയെത്തിയ മുരളീധരന്റെ തോൽവിയാണ് വലിയ തോൽവി. രണ്ടാം സ്ഥാനത്ത് പോലും എത്താതെ തോറ്റ് മുരളീധരൻ ഇപ്പോൾ ആകെ പിണക്കത്തിലാണ്. ഇനി പൊതുരംഗത്ത് അവധിയെടുക്കുകയാണെന്നാണ് മുരളീധരന്റെ ഒടുവിലത്തെ വീണ്ടു വിചാരം. പരാതി വേറെയുമുണ്ട്. ദേശീയ നേതാക്കൾ എത്തിയില്ല, ഒപ്പമുള്ളവർ സഹകരിച്ചില്ല. പണിയെടുക്കാൻ അറിഞ്ഞൂടെയെങ്കിൽ ഡി സി സി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് മുരളീധരൻ പിണങ്ങുന്നു. കൂടുതൽ പരാതികളുടെ പട്ടിക വരാനിരിക്കുന്നതേ ഉള്ളൂ. കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കാൻ മുമ്പ് നേമത്തിറങ്ങി സി പി എം സ്ഥാനാർത്ഥി ശിവൻകുട്ടിക്ക് വേണ്ടി നാണമില്ലാതെ പണിയെടുത്തത് വമ്പത്തരമാക്കി വീമ്പ് പറഞ്ഞ ആളാണ് ബി ജെ പി ജയിക്കാൻ അനുവദിക്കില്ലെന്ന് വാശി കെട്ടി തൃശൂരിലെത്തിയത്. കരഞ്ഞും നിലം വിളിച്ചും പ്രതാപൻ അല്പ സഹതാപം ഉണ്ടാക്കാൻ പണിപ്പെടുന്നതിനിടെ ഹൈക്കമാൻഡിന്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറഞ്ഞ് മുരളീധരന്റെ വരവ്. തനിയെ എഴുതിയ ചുവരെഴുത്ത് പ്രതാപൻ കുത്തിയിരുന്ന് മായ്ക്കുകയും മുരളിച്ചേട്ടന്റെ കവിളിൽ ചുംബിച്ച് വികാരധീനനാവുകയും ചെയ്ത ചിത്രങ്ങൾ കേരളം കണ്ടതാണ്. അന്നേ മുരളീധരന്റെ സഹോദരി പത്മജ മുന്നറിയിപ്പ് നൽകിയതാണ്. പണി പിന്നാലെയുണ്ട്. വടകരയിൽ നിന്ന് എന്തോ വലിയ തന്ത്രമാണെന്ന മട്ടിൽ പൂരത്തിന്റെ നാട്ടിലേക്ക് കൊട്ടിയിറക്കിയ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും തൃശൂരിൽ പച്ച തൊട്ടിട്ടില്ല. പിന്നെ ഇമ്മാതിരി തോൽവി മുരളീധരന് പുത്തരിയല്ല എന്നാണ് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആശ്വസിക്കാവുന്ന ഒരു കാര്യം. അല്ലെങ്കിലും പണ്ടേ വായിൽ വരുന്ന വമ്പത്തരം പറഞ്ഞു തീരും മുമ്പേ ജനം പായ്ക്കപ്പ് പറയുന്നതാണ് ശീലം. വടകരയും പോയി, മോഹിച്ച തൃശ്ശൂരും പോയി. ഇനി അവധിയും വിശ്രമവും തന്നെ വഴി.